ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ഒരു ആർട്ടിക്കിൾ, ഒരു ടോക്ക്, ഡ്രഗ് അബ്യൂസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കുട്ടികൾക്ക് നൽകുന്ന രക്ഷിതാക്കളും അവിടെ ഉണ്ടായിരുന്നു. ഒരു ടോക്ക്, അതിൻ്റെ ഒരു ക്ലിപ്പിംഗ് എൻ്റെ സ്നേഹിതൻ അയച്ചു തന്നു. അത് കേട്ടപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത്, ഒരു ദേശത്തെ നശിപ്പിക്കണമെങ്കിൽ, ഒരു രാജ്യത്തെ നശിപ്പിക്കണമെങ്കിൽ അതിന് ചെയ്യേണ്ടത് അവിടെയുള്ള അടുത്ത തലമുറയെ നശിപ്പിക്കുക. അവിടെ നല്ല റോഡുകളുണ്ടായിരിക്കും, നല്ല സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ അടുത്ത തലമുറയെ ഡ്രഗിലൂടെ നശിപ്പിച്ചാൽ ആ ദേശത്തെ നശിപ്പിക്കുവാൻ കഴിയും. 25 വർഷം അത് ഒരു തലമുറ എന്ന് വേണമെങ്കിൽ കാണാം എന്നദ്ദേഹം പറയുമ്പോൾ, കുട്ടികളെ തെറ്റായ മാർഗങ്ങളിൽ പരിശീലിപ്പിച്ചാൽ, കുട്ടികളിൽ തെറ്റായ, യൗവനക്കാരിൽ തെറ്റായ ഉപദേശങ്ങൾ കുത്തിവെച്ചാൽ, അവരെ തെറ്റായ ദിശയിൽ പോകുവാൻ അതിനുവേണ്ടി അവരെ പ്രേരിപ്പിച്ചാൽ, അതിനുവേണ്ടി അവരെ അതിലേക്ക് അവരെ നയിച്ചാൽ ആ ദേശത്തെ നശിപ്പിക്കുവാൻ കഴിയും എന്ന് അദ്ദേഹം പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്ന ചിന്ത, ഞാനുൾപ്പെടുന്ന പെന്തക്കോസ്ത സമൂഹം, ഞാൻ ഉൾപ്പെടുന്ന ക്രിസ്തീയ സമൂഹം അതാണ്. പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് യൗവനക്കാർ ആരും സുവിശേഷ വേലയിൽ വരാത്തത്? എന്തുകൊണ്ടാണ് പുറത്ത് ബഹളം വയ്ക്കുന്ന, വളരെ പൊട്ടിച്ചിരിക്കുന്ന, ആർത്തട്ടഹസിക്കുന്ന, മറ്റ് രംഗങ്ങളിൽ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന, മറ്റ് രംഗങ്ങളിൽ ആവേശത്തോടെ മറ്റു കാര്യങ്ങളിൽ പങ്കെടുക്കുന്ന യൗവനക്കാർ അവർ സഭയ്ക്കുള്ളിൽ എന്തുകൊണ്ടാണ് അവരിൽ അനേകരും വരാത്തത്, വന്നാലും മൗനമായിരിക്കുന്നത്, ഒരു ആവേശമില്ലാതെ ഇരിക്കുന്നത്, ഒന്ന് പാടുവാനോ പ്രസംഗിക്കുവാനോ മറ്റൊരാളോട് സുവിശേഷം പറയുവാനോ താല്പര്യത്തോടെ ദൈവസഭയുടെ കാര്യങ്ങളിൽ പങ്കെടുക്കുവാനോ ഒന്നും അവർക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്? അവർ മൗനികളായി മാറുന്നത് എന്തുകൊണ്ടാണ്? സുവിശേഷ വേലയിൽ അവരെ ഏതാണ്ട് ഒട്ടും തന്നെ കാണാത്തത് എന്തുകൊണ്ടാണ്, പ്രത്യേകിച്ചും മലയാളികളിൽ നിന്നും? അത് എന്തുകൊണ്ടാണ് എന്ന ചിന്ത മനസ്സിലേക്ക് വന്നപ്പോൾ അതിൻ്റെ ഉത്തരം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറ് പറഞ്ഞ ആ കാര്യം, അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ അതിന് ഉത്തരം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് അതിൻ്റെ ഉത്തരം? എന്താണ് നമ്മുടെ യൗവനക്കാർ അവർ വരുന്നുണ്ട് എങ്കിൽ അവരെ ആരോ നിർബന്ധിച്ചിട്ടോ അപ്പനെയോ അമ്മയെയോ പ്രസാദിപ്പിക്കുവാനോ ഒക്കെ വന്നെന്നിരിക്കാം. അല്ലെങ്കിൽ വരുന്നവർ അവർ അവിടെയും മത്സരിക്കുവാനോ ആരുടെയെങ്കിലുമൊക്കെ മത്സരത്തിന് പങ്കാളികളാകുവാനോ ആർക്കെങ്കിലും വേണ്ടി വോട്ട് പിടിക്കുവാനോ ഒക്കെ മാത്രമായി അവർ വരുന്നത്. ഇനി ചർച്ചിൽ വരുന്നുണ്ടെങ്കിലും അവർ സൈലൻറ്റ് ബിലീവേഴ്സായി. നമ്മൾ സീക്രട്ട് ബിലീവേഴ്സ് എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മുടെ യൗവനക്കാർ എന്തുകൊണ്ടാണ് സൈലൻറ്റ് ബിലീവേഴ്സായി മാറുന്നത്? നന്നായി ഒന്ന് കൈയടിക്കുന്ന യൗവനക്കാരെ പോലും കാണുവാനില്ല. നമ്മൾ അവരെ പുൽപ്പിറ്റിൽ നിന്നും പ്രസംഗകരായ ഞങ്ങൾ കുറ്റം പറയാറുണ്ട്. എന്നാൽ ഇന്ന് ആ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, യൗവനക്കാരല്ല കുറ്റക്കാർ. ഒന്നാമത്തെ കുറ്റക്കാർ അവർക്ക് വിഷം കുത്തിവെക്കുന്ന ഞാനുൾപ്പെടെയുള്ള മുതിർന്നവരാണ്. അവരെ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? അവർക്ക് എന്താണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്? എൻ്റെ മനസ്സിലേക്ക് ഏറ്റവും സ്ട്രോങ്ങായി ശക്തമായി വരുന്ന ചിത്രം പെന്തക്കോസ്ത സമൂഹത്തിലെ മത്സരത്തിൻ്റേതാണ്. അവർ പല്ലും നഖവും ഉപയോഗിച്ച് നമ്മൾ പരസ്പരം മത്സരിക്കുന്നു. പ്രസിഡൻ്റാകുവാൻ, സെക്രട്ടറി ആകുവാൻ, ജോയിൻറ്റ് സെക്രട്ടറി ആകുവാൻ, ഡയറക്ടറാകുവാൻ, ഡിസ്ട്രിക്ട് സൂപ്രണ്ടാകുവാൻ, സെൻറ്റർ പാസ്റ്ററാകുവാൻ നമ്മൾ മത്സരിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ എത്രയോ പണം ഒഴുക്കുന്നു, എത്രയോ പേപ്പറുകളിൽ അച്ചടിച്ച് വിടുന്നു, എത്രയോ പത്രങ്ങളിൽ അച്ചടിക്കുന്നു. കഴിഞ്ഞ 25 വർഷമായി സുസ്ഥിർഹമായി സേവനമനുഷ്ഠിച്ച റവറൻറ്റ് ഡോക്ടർ ABP മാത്യുവിന് വോട്ട് ചെയ്യുക. ഞാൻ എന്നെപ്പറ്റി എഴുതുകയാണ്. സ്തുത്യർഹമായി സേവനമനുഷ്ഠിച്ച പ്രഭാഷകനായ, എഴുത്തുകാരനായ, ഗ്രന്ഥകാരനായ, സംഘാടകനായ, ഇതൊക്കെ ഞാൻ എഴുതി കൊടുത്ത വാക്കുകളാണ്, മറ്റാരും പറഞ്ഞു കൊടുത്തതല്ല. അതൊക്കെ പറഞ്ഞ് ഞാൻ പറയുകയാണ്, എനിക്ക് വോട്ട് ചെയ്യുക. നമ്മളെന്താ വിചാരിക്കുന്നേ? ഈ യൗവനക്കാരൊക്കെ മണ്ടന്മാരാണെന്നോ? അവർക്കൊക്കെ ഒന്നും മനസ്സിലാകുന്നില്ലെന്നോ? അതവൻ്റെ അപ്പനായാലും അതവൻ്റെ അമ്മാച്ചനായാലും അതവൻ്റെ പാസ്റ്ററായാലും അവൻ ഉള്ളിൽ ചിരിക്കുകയാണ്. അവൻ വിചാരിക്കുകയാണ്, എൻ്റെ കലാലയത്തിലെ രാഷ്ട്രീയക്കാരുമായി ഇവർക്ക് എന്താണ് വ്യത്യാസം? ഇവർ ദൈവവചനം ഉപയോഗിക്കുന്നു, മറ്റവർ ദൈവവചനം ഉപയോഗിക്കാതെയാണ് എന്നത് സത്യം പറഞ്ഞാൽ അവർക്കത് അറിയില്ല എന്നെങ്കിലും നമുക്ക് വിചാരിക്കാം. ഈ മത്സരങ്ങളെല്ലാം കഴിഞ്ഞ്, ഈ വോട്ടുപിടുത്തം കഴിഞ്ഞ് ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒരേ വേദിയിൽ ജയിച്ചവരും തോറ്റവരും എല്ലാം കൂടിയിരിക്കുന്നു. ഒരാൾ മറ്റൊരാളെ പ്രശംസിക്കുന്നു. ഇതൊക്കെ നാടകമല്ലേ എന്ന് യൗവനക്കാർ ചിന്തിക്കില്ലേ? വിഷം കുത്തിവെക്കുകയാണ്. ദൈവത്തിൻ്റെ പേരിൽ, പേരിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി, പണത്തിന് വേണ്ടി കടിപിടി കൂട്ടുമ്പോൾ ബീഹാറിലും ഉത്തർപ്രദേശിലും അരുണാചലിലും ആസാമിലും ആയിരക്കണക്കിന് ഗ്രാമങ്ങൾ, ലക്ഷക്കണക്കിന് ഗ്രാമങ്ങൾ ഒരിക്കൽ പോലും യേശുവിനെ പറ്റി അറിയാതെ ഇരിക്കുമ്പോൾ ഞാൻ ആയിരവും പതിനായിരവും കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് 1000 10000 തവണ സുവിശേഷം കേട്ടവരോട് അത് കേൾപ്പിക്കുവാൻ വേണ്ടി പോകുമ്പോൾ യൗവനക്കാർ പറയും, ഇവർ സുവിശേഷത്തിന് വേണ്ടിയല്ല, ഇവർ പണത്തിന് വേണ്ടിയാണ് ഓടുന്നത്, ഇവർ പണത്തിന് വേണ്ടിയാണ് പാടുന്നത്, ഇവർ പണത്തിന് വേണ്ടിയാണ് പ്രസംഗിക്കുന്നത്. ഇവർക്ക് അങ്ങനെയൊരു പ്രസംഗിക്കാൻ ഭാരമുണ്ടായിരുന്നെങ്കിൽ ഇവർ പ്രസംഗിക്കേണ്ടത് സുവിശേഷം കേട്ടിട്ടില്ലാത്തടത്തല്ലേ? പൗലോസിനെ ഉദാഹരണം പറഞ്ഞ് പ്രസംഗിക്കുന്ന ഇവരെവിടെയാണ് പ്രസംഗിക്കുന്നത്? ഇവരെവിടേക്കാണ് ട്രാൻസ്ഫർ വാങ്ങി പോകുന്നത്? ഇവർ പോകുന്നത് അധികം അവിശ്വാസികളുള്ളിടത്തേക്കാണോ? അല്ല, അധികം ധനവാന്മാരായ വിശ്വാസികളുള്ളിടത്തേക്ക്. അതിനുവേണ്ടിയല്ലേ അവർ ശ്രമിക്കുന്നത്? ഇതാ സത്യം. ജസ്റ്റിസ് രാമചന്ദ്രൻ്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് തോന്നി, ഞാനും എന്നെപ്പോലെയുള്ളവരും വിഷം കുത്തിവെക്കുകയാണ് കാണിച്ചു കൊടുക്കുന്ന തെറ്റായ മാതൃകകളിലൂടെ. അങ്ങനെ ഇന്ന് ശവം എടുക്കുവാൻ ആരോഗ്യമുള്ള യൗവനക്കാരില്ലാത്ത സഭകളായി നമ്മുടെ സഭകൾ മാറുന്നു. ചില സഭകൾ പറയുന്നു, ഞങ്ങളുടെ സഭകൾ വളരുകയാണ്. ആരാണ് അവിടെ വരുന്നത്? അവിടെ വരുന്നത് വിദേശങ്ങളിലെ ചില സഭകളിൽ ആൾ കൂടുന്നു. എങ്ങനെയാണ്? ഗൾഫിൽ നിന്നും ജോലി നിർത്തി വിദേശ രാജ്യങ്ങളിലേക്ക് അവിടേക്ക് ചേക്കേറുന്നവർ, അവിടേക്ക് കടന്നു പോകുന്നവർ. ചില സഭകളിലെ ആൾ കുറയുന്നു, ചില സഭകളിലെ ആൾ കൂടുന്നു. അവരാരും അവിശ്വാസികൾ വിശ്വാസികളായതല്ല, അവരൊക്കെ സ്ഥലം മാറിയതുകൊണ്ട് അവിടെ എത്തി. ഈ പോക്ക് പോയാൽ കേരളത്തിലെ സഭകളുടെ സ്ഥിതി എന്താകും? ഒരു 20 വർഷം കഴിയുമ്പോൾ ചിന്തിച്ചു നോക്കുക. ഇതെങ്ങനെ സംഭവിച്ചു? ഇതെങ്ങനെ സംഭവിച്ചു? ജസ്റ്റിസ് രാമചന്ദ്രൻ പറയുന്നു, ഒരു ദേശത്തെ തകർക്കണമെങ്കിൽ അതിലെ യൗവനക്കാരെ തെറ്റായ മാർഗങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക, അവരെ മയക്കുമരുന്നിലേക്കും ഒക്കെ നയിക്കുക. അതല്ലേ സഭകളിൽ സംഭവിച്ചത്? അവർക്ക് മുൻപിൽ നമ്മൾ മാതൃക കാണിച്ചു. എന്താണ്? പൊസിഷൻസിന് വേണ്ടി, സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചു, പണത്തിന് വേണ്ടി സുവിശേഷ വില ചെയ്തു, പണമുള്ളിടത്തേക്ക് പ്രസംഗിക്കുവാൻ പോയി, പാടുവാൻ പോയി. ചിന്തിക്കുന്ന യൗവനക്കാർക്ക് മനസ്സിലായി, ഇതൊക്കെ ഒരു നാടകമാണ്, നാടകം. ഞാൻ എന്നെപ്പറ്റി ചിന്തിക്കുകയാണ്. ഞാൻ കാണിച്ച മാതൃകകൾ എൻ്റെ കുഞ്ഞുങ്ങളെ, അടുത്ത തലമുറയെ വളർത്തുകയായിരുന്നോ തളർത്തുകയായിരുന്നോ, ജീവിപ്പിക്കുകയായിരുന്നോ കൊല്ലുകയായിരുന്നോ? നമ്മൾ ചിന്തിക്കേണ്ട അത്യാവശ്യമായ കാര്യം.
നമുക്ക് ഇനിയെങ്കിലും ഒരു മടങ്ങിവരവ് ഉണ്ടാകട്ടെ.